ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അക്കൗണ്ടന്റ് ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇരിക്കൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഭാഗമായി ഇരിക്കൂർ ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് ഓൺട്രപ്രണർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു അക്കൗണ്ടന്റിനെ നിയമിക്കുന്നുണ്ട്. ഇരിക്കൂർ ബ്ലോക്കിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസമുള്ളവരും ബികോം, ടാലി, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയൊക്കെയാണ് അടിസ്ഥാന യോഗ്യത. കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബത്തിലെ അംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും മാത്രമാണ് അവസരം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, സി ഡി എസ് ചെയർപേഴ്സണിന്റെ സാക്ഷ്യപത്രം എന്നിവ സെപ്റ്റംബർ മൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ജില്ലാ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ mission, B S N L Bhavan മൂന്നാം നില, കണ്ണൂർ എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതകൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ അപേക്ഷിച്ചോളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഉപകാരം ഈ വീഡിയോ ഉപകാരപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.